മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെയും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെയും Vishu ദിനാശംസകൾ. ഈ ഒരു വിഷുക്കാലത്ത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ എല്ലാ കോഴ്സുകളും അപ് ടു 30% ഓഫറോടുകൂടി നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും മറ്റൊരു Vishu പുലരി കൂടി. എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ വിഷുദിന ആശംസകൾ. ഒരു Vishu ദിനം കൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം നിറഞ്ഞുകൊണ്ട് ഇനിയൊരു പുതിയ കാലം നിങ്ങളിലേക്ക് വരട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലീകരിച്ച് ഒരു നല്ല സർവീസിലേക്ക് കയറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയുമാറാകട്ടെ. ഈ വിഷുദിനത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ. നമ്മൾ വിഷുവിനെ കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ ഉണ്ട്. Vishu എന്ന് പറയുന്നത് ഒരു കാർഷികോത്സവം കൂടിയാണ്. നമ്മൾ കേരളത്തെ നോക്കുകയാണ് എങ്കിൽ കേരളത്തില് കൃഷിയെല്ലാം കഴിഞ്ഞ് ഒരു വിളവെടുപ്പ് ഉത്സവമായിട്ട് വിഷുവിനെ കണക്കാക്കാറുണ്ട്. എന്നാൽ ഐതിഹ്യപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലും വിഷുവിനെ നമ്മൾ പരാമർശിക്കാറുണ്ട്. അപ്പോൾ എന്താണ് Vishu എന്ന് നമുക്കൊന്ന് നോക്കാം. Devaswom Board പോലെയുള്ള പരീക്ഷകൾക്ക് വളരെ പ്രത്യേകതയുള്ള ഒരു ടോപ്പിക്കാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ക്ഷേത്രവും ക്ഷേത്രത്തിലെ ഉത്സവങ്ങളും ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും ഇതെല്ലാം തന്നെ ദേവസ്വം ബോർഡിന്റെ പരീക്ഷകൾക്ക്, എല്ലാ പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷകൾക്കും കൃത്യമായി ചോദിക്കുന്ന ഭാഗങ്ങളാണ്. 10 മുതൽ 15 മാർക്ക് വരെയാണ് ഈ ഒരു ഭാഗത്തിന് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നല്ലൊരു ദിവസമായിട്ട് നമുക്കിന്ന് വിഷുവിനെ കുറിച്ച് തന്നെ പഠിക്കാം. എന്താണ് Vishu എന്ന വാക്കിന്റെ അർത്ഥം? Vishu എന്ന വാക്കിന് തുല്യം എന്നാണ് അർത്ഥം. നമ്മൾ ജോഗ്രഫിയിൽ പഠിച്ചിട്ടുള്ള ഒരു വാക്കാണ് വിഷുവങ്ങൾ, അല്ലെ? രാവും പകലും തുല്യമായി വരുന്ന ദിവസങ്ങളാണ് വിഷുവങ്ങൾ എന്ന് നമ്മൾ പറയാറുള്ളത്. Vishu എന്ന വാക്കിന് അർത്ഥം എന്താണ്? തുല്യം എന്നാണ്. അതായത് രാവും പകലും തുല്യമായി വരുന്ന ദിവസം. നമ്മൾ സാധാരണയായിട്ട് ജോഗ്രഫിയിൽ ഇക്വിനോക്സ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ വിഷുവങ്ങൾ പഠിക്കുമ്പോൾ 2-3 തീയതികളൊക്കെ പഠിക്കാറുണ്ട്. പക്ഷെ അത് നമ്മൾ കോമൺ ആയിട്ട് ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ പറയുന്നതല്ല, അല്ലെ? എന്നാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ രാവും പകലും തുല്യമായിട്ടൊക്കെ വരുന്ന ഒരു പ്രത്യേക ദിവസമാണ് നമ്മൾ വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. തുല്യം എന്നാണ് Vishu എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോ നമ്മൾ ജോഗ്രഫിക്കൽ ലെവലില് അല്ലെങ്കിൽ എന്താണ് ആ ഒരു രീതിയിൽ വിഷുവിനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഐതിഹ്യപരമായി നോക്കുകയാണ് എങ്കിൽ ഐതിഹ്യങ്ങൾ രണ്ട് തരത്തിലാണ് വിഷുവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച് ആ ആഘോഷമുള്ള ഒരു ദിവസമാണ് വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. മറ്റൊന്ന് രാവണനുമായി ബന്ധപ്പെട്ടതാണ്. രാവണന്റെ കൊട്ടാരത്തിലേക്ക് സൂര്യരശ്മികൾ നേരിട്ട് പതിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ സൂര്യൻ ചെരിഞ്ഞാണ് ഉദിച്ചിരുന്നത് എന്നും ഐതിഹ്യങ്ങളിൽ പറയുന്നു. എന്നാൽ രാവണവധത്തിനു ശേഷം സൂര്യൻ നേരെ ഉദിച്ച് സൂര്യരശ്മികൾ രാവണ കൊട്ടാരത്തിലേക്ക് വന്ന ദിവസമാണ് Vishu എന്നും പറയപ്പെടുന്നു. ഇതെല്ലാം ഐതിഹ്യങ്ങൾ തന്നെയാണ്. എന്നാൽ മറ്റൊന്ന് നമ്മൾ മലയാളികൾക്ക് കുടുംബത്തിന്റെ ഒത്തുചേരലിന്റെയും ആഘോഷങ്ങളുടെയും ഒരു ദിനം തന്നെയാണ്. ഇനി വിഷുവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏറെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം, അല്ലെ? ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആ ബിംബത്തിലേക്ക് സൂര്യരശ്മികൾ നേരിട്ട് പതിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ഒരു Vishu ദിവസം. Vishu ദിവസത്തിൽ നമുക്ക് എല്ലാവർക്കും ഓർമ്മയിൽ ആദ്യം എത്തുന്ന ഒന്ന് vishu kani തന്നെയാണ്. അതായത് നമ്മൾ ദിവസത്തിൽ ആദ്യം കാണുന്ന ദർശനമാണ് vishu kani. അപ്പോ vishu kani സാധാരണയായിട്ട് നമ്മൾ ഒരുക്കാറുള്ളത് ഓട്ടുരുളിയിലാണ്. നെല്ല്, ഉണക്കല്ലരി, അതുപോലെ തന്നെ വാൽക്കണ്ണാടി, വസ്ത്രം, ഇങ്ങനെയുള്ള ധാന്യങ്ങൾ, ഇങ്ങനെയുള്ളവയെല്ലാം ചേർത്താണ് നമ്മൾ vishu kani ഒരുക്കാറുള്ളത്. അതിനായിട്ട് നമ്മൾ പലതരത്തിലുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ഫലങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ എന്തിനെയാണ് കുറിക്കുന്നത്? ഇതെല്ലാം കുറിക്കുന്നത് കാർഷിക സമൃദ്ധിയെയാണ്. വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് പത്തായം നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് ഈ Vishu. അതായത് പത്തായം നിറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്തെയാണ് നമ്മൾ, അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയെയാണ് നമ്മൾ കണി കാണുന്നത്. ഈ ഒരു വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിയുടേതാകട്ടെ എന്ന് തന്നെയാണ് വിഷുക്കണിയുടെ തത്വവും. മറ്റൊന്ന് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Vishu കൈനീട്ടം. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന കാരണവരാണ് Vishu കൈനീട്ടം നൽകുന്നത്. ഇതും സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്നതിന്റെ മറ്റൊരു വ്യാഖ്യാനം മാത്രം. എന്നാൽ ക്ഷേത്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പല ആഘോഷങ്ങളും നടക്കാറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സാധാരണയായി 2:45 മണിയോടുകൂടിയാണ് vishu kani ദർശനം വരുന്നത്. എല്ലാ വർഷവും ആ ഒരു സമയത്ത് തന്നെയാണ്. എന്നാൽ ചില വർഷങ്ങളിൽ ഏകദേശം ചെറിയ ചെറിയ സമയങ്ങളിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും vishu kani പ്രാധാന്യമാണ് എങ്കിലും നമ്മൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ vishu kani തന്നെയാണ്. എന്നാൽ മറ്റ് പല ക്ഷേത്രങ്ങളിലും വിഷുവിനോടനുബന്ധിച്ച് മറ്റു പല ആഘോഷങ്ങളും നടക്കാറുണ്ട്. അതിലൊന്നാണ് വിഷുവേല. വിഷുവേല ആഘോഷിക്കുന്ന പല ക്ഷേത്രങ്ങളും കേരളത്തിലുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ വിഷുവിന്റെ അന്ന് ഒരൊറ്റ ദിവസമായിട്ട് വേല ആഘോഷിക്കുന്നതും, എന്നാൽ മറ്റു ക്ഷേത്രങ്ങളിൽ 7 ദിവസമോ 9 ദിവസമോ നീണ്ടു നിൽക്കുന്ന വിഷുവേലകളും ആഘോഷിക്കാറുണ്ട്. അത് കൂടുതലായിട്ടും വേല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഭഗവതി ക്ഷേത്രങ്ങളിലാണ് കൂടുതലായിട്ടും ആഘോഷിക്കുന്നത്. അപ്പോ പാലക്കാട്, തൃശ്ശൂര് ആ ഭാഗങ്ങളിലാണ് സാധാരണയായിട്ട് വിഷുവേല കണ്ടുവരുന്നത്. വിഷുവിന്റെ അന്ന്, അതായത് മേടം 1-ാം തീയതിയാണ് വിഷുവേല ആഘോഷിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് ക്ഷേത്രത്തില് 7 ദിവസം നീണ്ടു നിൽക്കുന്ന വിഷുവേല ആഘോഷമുണ്ട്. അതിൽ ഓരോ ദിവസവും ഓരോ തരത്തിലാണ് വിഷുവേല ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ തിരുകുന്നപ്പള്ളി ക്ഷേത്രത്തിലും മേടം 1-ാം തീയതി വിഷുവിന്റെ അന്ന് വിഷുവേല ആഘോഷിക്കുന്നു. വിഷുവിന്റെ ആഘോഷങ്ങൾ എന്തു തന്നെയായിരുന്നാലും നമ്മൾ മലയാളികൾക്കെന്നും ഒത്തുചേരലിന്റെയും കൂട്ടുചേരലിന്റെയും ആഘോഷം തന്നെയാണ് Vishu. ഈ ഒരു വിഷുക്കാലത്ത് ഒരുപാട് പരീക്ഷകളാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. PSC പരീക്ഷകളും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലേക്ക് പ്രത്യേകമായിട്ട് വിളിച്ചിട്ടുള്ള പരീക്ഷകളും ഒക്കെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് ഇപ്പോൾ ദേവസ്വം ബോർഡിലേക്കാണെങ്കിൽ വിജ്ഞാപനം വന്നിരിക്കുന്നത് guruvayur devaswom ബോർഡിലേക്കാണ്. നല്ലൊരവസരമാണ് ഈ വിഷുക്കാലത്ത് പഠിച്ചു തുടങ്ങി അടുത്ത Vishu ആകുമ്പോഴേക്കും നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ നല്ലൊരു ജോലി നേടാനാകും. അപ്പോൾ ഈ ഒരു അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. വിഷുവാണ്, വെക്കേഷനാണ്, ആഘോഷങ്ങളുടെ സമയമാണ്. ഇത് കഴിഞ്ഞാൽ ഈസ്റ്ററും ഒക്കെ വരുന്നുണ്ട് നമ്മുടെ മുന്നിൽ. ആഘോഷങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഇനി വരാനിരിക്കുന്ന പരീക്ഷകളും. മത്സര പരീക്ഷകൾ ഏത് തന്നെയായാലും മത്സരിച്ച് ജയിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതിന് കൃത്യമായ പഠനവും ചിട്ടയോടുകൂടിയുള്ള തയ്യാറെടുപ്പുകളും വേണം. അതിനായിട്ട് competitive cracker നിങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ദേവസ്വം ബോർഡ് പരീക്ഷകൾക്കായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം അവസാനത്തോടു കൂടിയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട തീയതികൾ വരുന്നത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം പഠിക്കുക എന്നുള്ളതല്ല, അപേക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ പഠനം തുടങ്ങുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നിങ്ങൾ കോഴ്സുകൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ ഓഫറോടുകൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ദേവസ്വം ബോർഡ് വിജ്ഞാപനം വന്നിട്ടുള്ള റൂം ബോയ്, അതുപോലെ തന്നെ സാനിറ്റേഷൻ വർക്കർ, LD clerk ഈ തസ്തികയിലേക്കുള്ള കോഴ്സുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനുള്ള നല്ലൊരു ദിവസമാണ് ഇന്ന്. Well begun is half done, അല്ലെ? അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ വിഷുദിനാശംസകൾ.